അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരിക്കൽ മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല നമസ്കാരം കഴിഞ്ഞ് പുറകിൽ ചെന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ടായിരുന്നൊരു വ്യക്തി അദ്ദേഹത്തോട് വന്ന് ചോദിക്കുകയാണ്, ആ മുക്മിനുൻ അൻത, താങ്കൾ വിശ്വാസിയാണോ എന്ന്. അദ്ദേഹം ഈ ചോദ്യം കേട്ടപ്പോൾ പ്രതികരിച്ചത്, നമ്മൾ ആലോചിക്കണം, ഇമാം നിന്ന ഹസനുൽ ബസരി റഹിമഹുല്ലയുടെ പുറകിൽ നമസ്കരിച്ച ആളാണ് ആ നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, താങ്കൾ ഒരു വിശ്വാസിയാണ്, മുക്മിനാണോ എന്ന്. ഹസനുൽ ബസരി റഹിമഹുല്ല പ്രതികരിച്ചത്, താങ്കൾ ഉദ്ദേശിച്ചത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും അവൻ്റെ ദൂതനിലും പരലോകത്തിലും തുടങ്ങി ഖബറ്, വിചാരണ തുടങ്ങിയ വിഷയങ്ങളിലാണ് വിശ്വാസമുള്ള ആളാണോ എന്ന് ചോദിച്ചതെങ്കിൽ ഞാൻ ആ വിശ്വാസിയാണ്. എന്നാൽ താങ്കൾ ഉദ്ദേശിച്ചത് വിശുദ്ധ Quran ഇൽ പറഞ്ഞതുപോലെ ചില വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത്തു കുലൂബുഹും വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. തീർച്ചയായും അള്ളാഹുവിനെ പറ്റി പറയപ്പെട്ട് കഴിഞ്ഞാൽ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങുകയും എന്ന് മാത്രമല്ല അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ വായിച്ച് കേൾപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ വിശ്വാസം വർദ്ധിക്കുകയും തങ്ങളുടെ രക്ഷിതാവിൽ ഭരമേൽപ്പിക്കുന്ന തവക്കലുള്ള ആളുകളാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അൻഫാലിൻ്റെ രണ്ടാമത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ആയത്ത് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല ഓതിക്കൊണ്ട് ചോദിക്കുകയാണ്, താങ്കൾ ഉദ്ദേശിച്ചത് ഈ വിശ്വാസമാണെങ്കിൽ അതിൽ ഞാനുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങുകയും എന്ന് മാത്രമല്ല ഈമാൻ വർദ്ധിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ ഞാനുണ്ടോ എന്നെനിക്കറിയില്ല എന്ന് പ്രയാസപ്പെടുകയാണ് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല. നമ്മൾ ആലോചിച്ച് നോക്കി, ഒരായത്തിനെ അവർ ചിന്തിച്ച് സ്വന്തം ജീവിതവുമായി ബന്ധപ്പെട്ടാൻ. അതുകൊണ്ട് ഓരോ ആയത്തുകളും നമ്മുടെ ജീവിതത്തിലേക്കുള്ള പാഠങ്ങളാണ് എന്ന്, ചേർത്തു വെക്കാനുള്ളതാണ് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.